അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ നല്ല സൂപ്പർ ടേസ്റ്റിലും നല്ല മണത്തിലുമുള്ള ഒരു പുതിയ രീതിയിലുള്ള ഒരു തെരളിയാണ്. അപ്പോൾ വീഡിയോയിലോട്ട് കിടക്കാം. നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതാണ്ട് ഞാനൊരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് ഒരു രണ്ടോ മൂന്നോ പഴം ഇടാം. പഴം കിട്ടും, നല്ല മണവും നല്ല ഒരു മയവും, മയം കിട്ടും, ഒരു മണവും കിട്ടും. കാരണം അത് ഞാൻ തേങ്ങായും ആ പഴവും കൂടെ മിക്സിക്കകത്തോട്ട് അരച്ച് വെള്ളം അടുപ്പേ വെച്ചിട്ടുണ്ട്. ഒരു ഗ്ലാസ് വെള്ളം വെച്ച് അതിലോട്ട് ഈ അരപ്പും കൂടെ ചേർത്ത് നമുക്ക് പിന്നെ ഈ തേങ്ങായുടെയും ഇതിന്റെയും കൂടെ പഴവും കൂടെ അരച്ചത് മിക്സിക്കകത്തിട്ട് അങ്ങോട്ട് അല്ലാതെ അങ്ങോട്ട് ചേർക്കാം. പിന്നെ തേങ്ങ അല്ലാതെ ചേർത്തിട്ട് പഴം അങ്ങോട്ട് മിക്സിക്കകത്തിട്ട് അരച്ചെടുക്കുക. ആവശ്യത്തിന് ഉപ്പും ചേർക്കുക, ശകല ഉപ്പ്. എന്നിട്ട് പിന്നെ ശർക്കര അങ്ങോട്ടിടുക. ഞാൻ അരിക്കാനൊന്നും നിന്നില്ല, സമയമില്ല, അതുകൊണ്ട് പെട്ടെന്ന് തയ്യാറാക്കുന്നതല്ലേ. അരിച്ച് വെള്ളം പാൻ ഇതാക്കി എടുത്ത് അരിച്ചെടുക്കാനൊന്നും നിന്നില്ല, പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാം. ശകലം പഞ്ചസാരയും കൂടി ഇട്ട്, ഇനി അതിന്റെ ഒരു കുറവും കൂടെ വേണ്ട. ശകലം ഇതെല്ലാം കൂടെ ചേർത്തൊന്ന് തെരളി ഒന്ന് ചെയ്ത് നോക്കിക്കേ, എന്ത് ടേസ്റ്റാണെന്നറിയാവോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്. അങ്ങനെ പിന്നെ അത് വെള്ളം തിളക്കിട്ട് അപ്പോഴത്തേക്ക് നമുക്ക് പൊടി എടുത്തുകൊണ്ട് വരാം. പൊടി കൂടെ അരിപ്പൊടി കുറച്ചേ ഉള്ളായിരുന്നു. അപ്പോൾ നോക്കിയപ്പം ഗോതമ്പ് പൊടിയുണ്ട്. അതെല്ലാം മൂന്നും ഒരേ കണക്കങ്ങ് എടുത്ത് ഞാൻ വേണ്ടേ, ഓരോ കപ്പ് വീതം ഗോതമ്പ് പൊടി, മൈദാപ്പൊടി, അരിപ്പൊടി. അരിപ്പൊടി കുറച്ചേ ഉള്ളായിരുന്നു, അതുകൊണ്ടാണ് ഇത്. അല്ലെങ്കിൽ അരിപ്പൊടിയുടെ കൂടെ ഈ ഗോതമ്പ് പൊടി മൈദായും കൂടെ ചേർത്താൽ നല്ലതാണ്. ഞാൻ ഇത് മൂന്നും കൂടെ ചേർത്താൽ ചെയ്യുന്നത്. ഇതിപ്പം അരിപ്പൊടി കുറവായിരുന്നു, അപ്പം ഞാൻ പിന്നെ അതും കൂടെ ശകലിച്ച് എടുത്തിട്ട് ഈ വെള്ളം തിളച്ചതിനകത്തോട്ട് കുറച്ച് മാറ്റി വെച്ച് എടുത്ത്, കാരണം വെള്ളം കൂടിപ്പോയാൽ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ എടുത്ത് വേണ്ടേ വെള്ളത്തിലോട്ട് അങ്ങോട്ട് ഇട്ടുവാണ്. ഇതാകുമ്പോൾ നല്ല വേവും, ഒന്ന് വേവും. മറ്റേത് പച്ചയ്ക്ക് വെള്ളം പൊടിയൊക്കെ എല്ലാവരും പച്ചയ്ക്ക് എടുക്കുന്ന കാണാം, പക്ഷേ അങ്ങനെ എടുക്കരുത്. ഉള്ളു വേവില്ല. ഉള്ളു വേവണമെങ്കിൽ ഇങ്ങനെ മാവ് കിണ്ടി തന്നെ നമ്മൾ അരിപ്പത്തിരിക്ക് എടുക്കത്തില്ല, അതേമാതിരി തന്നെ തെരളിക്ക് എടുക്കണം, എന്നാലേ ഉള്ളു വേവത്തുള്ളൂ. ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിക്കേ നിങ്ങൾ, നല്ല മണവും നല്ല മയവും ടേസ്റ്റുമാണ്. ഇനി നമുക്ക് ദാണ്ട ഞാൻ അരിച്ച് അതിനകത്തോട്ടിട്ട് ആ തേങ്ങായും ശർക്കരയും പഴവും എല്ലാം കൂടെ ഉള്ളത് അരിച്ച് ആ ഇത് ബാക്കിയുള്ളത് നമുക്ക് കൈ തൊടാൻ ശകലം വേണം. ആ ചൂടോടെ തന്നെ, ചെറിയ ചൂടോടെ തന്നെ അയച്ചുകൊണ്ടിരിക്കുക. ഒരു കയ്യിൽ മൊബൈൽ ഇരിക്കുന്നത് കൊണ്ടാണ് രണ്ട് കൈ ഇത്. അങ്ങനെ ഞാൻ അയച്ചയച്ചയച്ച് ഉണ്ട വിരട്ടി എടുക്കണം. ഇനി ഇതൊക്കെ ഇരിക്കട്ട്, പോയി ഇല പിച്ചിക്കൊണ്ട് വരണം. ഇല എടുത്ത് ഈർക്കിലും എടുത്ത് പച്ച ഈർക്കിലും എടുത്ത് കഴുകി വൃത്തിയാക്കിക്കൊണ്ട് വരണം. ഇതേമാതിരി ചെറിയ ഉരുളയാക്കാം, അവരവർക്കുള്ള ആവശ്യത്തിനുള്ള ചെറുതാക്കാം.
ഇനി നമുക്ക് ഇല എടുക്കാം. വേണ്ട, ഇലയൊക്കെ റെഡിയായിട്ടുണ്ട്. ഇനി ആ ഇലയ്ക്കകത്തോട്ട് അങ്ങോട്ട് വെച്ച് കൊടുക്കാം. ഈർക്കിലും എടുത്തിട്ടുണ്ട്. വേണ്ട, ഇതിലോട്ട് അങ്ങോട്ട് വെച്ച് കൊടുത്ത് കോണായിട്ടും മടക്കാം, അങ്ങനെയും മടക്കാം. ഇങ്ങനെ അങ്ങോട്ട് വെച്ച് അതിൻ്റെ ചുവട് വെച്ച് കുത്താം. അത് ചിലപ്പോൾ ഇരിക്കില്ല, അതങ്ങ് ഊരിപ്പോവും. അതുകൊണ്ട് ഞാൻ പച്ച ഈർക്കിലാണ് എടുത്തിരിക്കുന്നത്. ഈർക്കിലെടുത്തുകൊണ്ട് വന്ന് ചീകി അതിൻ്റെ ഓലയൊക്കെ കളഞ്ഞിട്ട് കണ്ട ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുക്കാം. രണ്ട് വലിയ ഇലയാണെങ്കിൽ രണ്ടെണ്ണം വെക്കാം ഒരെണ്ണത്തിൽ തന്നെ. ഇത് നമ്മൾ ഒന്നിൽ രാത്രി തയ്യാറാക്കി വെച്ചിട്ട് രാവിലെ എടുക്കാം, അല്ലെങ്കിൽ രാവിലെ തയ്യാറാക്കി എടുത്ത് വെച്ചിട്ട് രാത്രിയിലെടുക്കാം. പക്ഷേ ചൂടോട് ഉപയോഗിക്കരുത്. ഒന്ന് ഇരുന്ന് ഉറയ്ക്കണം. ഉറച്ചതിന് ശേഷം പിന്നെ നമ്മളിപ്പം വൈകിട്ട് എടുത്തു കഴിഞ്ഞാൽ വൈകിട്ട് തന്നെ എടുക്കാൻ ഇത് റെഡിയാവില്ല. അതിൻ്റെ ടേസ്റ്റ് വരണമെങ്കിൽ ഒന്ന് രാവിലെ എടുത്ത് വെച്ചുക, വൈകിട്ട് ചായക്കെടുക്കാം. അല്ലെങ്കിൽ രാത്രി തയ്യാറാക്കി വൈകിട്ട് തയ്യാറാക്കി എടുത്തതിന് ശേഷം രാവിലെ എടുക്കാം. അതാണ് ടേസ്റ്റ്. ഒന്ന് തെരളിയുടെ ടേസ്റ്റ് വരുന്നത് അങ്ങനെയാണ്. ഒന്ന് ഇരുന്ന് ഉറയ്ക്കണം ഈ മാവ്. പച്ചയ്ക്ക് മാവ് എടുത്താൽ ഉള്ളു വേവില്ല. പച്ചയ്ക്ക് നമ്മൾ പച്ചവെള്ളത്തിൽ പൊടിയിട്ട് കലക്കിയെടുത്താൽ ഇങ്ങനെ ഒന്ന് വെള്ളം തിളപ്പിച്ചതിന് ശേഷം നിങ്ങളൊന്ന് ചെയ്ത് നോക്കിക്കേ, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനെ എല്ലാം തയ്യാറാക്കി ഇനി നമുക്ക് പാത്രത്തിലോട്ട് വെച്ച് അടുപ്പേ വെക്കാം. ഇനി ഞാൻ പാത്രത്തിലോട്ട് വെക്കാൻ പോവുകയാണ്. നമുക്ക് വെച്ചതിന് ശേഷം ആറിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചിരുന്ന് ഒന്ന് എന്ന് വെച്ചാൽ ആവശ്യാനുസരണം ഫ്രീസറിൽ വെച്ചിട്ട് ഒന്ന് തണുത്തതിന് ശേഷം പിന്നെ ആവി കയറ്റി നമുക്ക് അങ്ങനെ ഉപയോഗിക്കാം. എല്ലാവരുടെയും ഇഷ്ടപ്പെട്ട പലഹാരമില്ലേ ഇത് തെരളി. അപ്പോൾ ഞാനിതെല്ലാം പാത്രത്തിലോട്ട് വെച്ചിട്ട് അടച്ചിട്ട് ഒരു 10 മിനിറ്റ് ഹൈ ലെവലിൽ വെക്കുക. പിന്നെ അങ്ങ് ശകലം തീ കുറച്ച് വെച്ചിട്ട് നമുക്കങ്ങ് ഓഫാക്കാം. ഓഫാക്കി ആറിയതിന് ശേഷം നമുക്കെടുക്കാം. തീ ഒന്ന് ഇതാ പിന്നെ ഇതിൻ്റെ തളയൊക്കെ മാറി ആവി വന്നതിന് ശേഷം ആണ് ഞാൻ തുറക്കുന്നത്. വേണ്ടേ, നല്ല സൂപ്പറായിട്ടുണ്ട്. നല്ല ഉള്ളെല്ലാം നല്ല വെന്ത് നല്ല പിന്നെ മയവും ഉണ്ട്, നല്ല മണവും ഉണ്ട്. ഇപ്പോൾ ഇത് ആ പാത്രം തുറന്നപ്പോഴത്തേക്ക് നല്ല മണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.